ദിവസങ്ങളിൽ ആത്മീയ യുദ്ധം എന്താണെന്നും ആത്മീയ യുദ്ധത്തിൽ എങ്ങനെ ജയിക്കാം എന്നുള്ള കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നാം ആത്മീയ യുദ്ധത്തോട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകളിലേക്ക് കടന്നു പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ വചനത്തിനും എൻ്റെ വചനധ്യാനിയിലും ധ്യാനത്തിലും പ്രാർത്ഥനയിലും നിങ്ങളോട് സംസാരിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ നൽകി തന്ന ഒരു ആത്മീക ദൂതാണിത്. ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടുന്ന ആയുധശേഖരം എന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചല്ലോ, ഓരോ ക്രിസ്തു വിശ്വാസിയും ഒരു പടക്കളത്തിലാണ്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ പടയാളികളാണ്. നാം യുദ്ധക്കളത്തിലാണെന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചുവടുകൾ വെച്ച് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടുന്ന ആയുധശേഖരത്തെക്കുറിച്ചും ആ ആയുധശേഖരം നമ്മുടെ യുദ്ധവിജയത്തിൽ ഫലപ്രദമായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചും വിശുദ്ധ തിരുവെഴുത്തിന്റെ അടിസ്ഥാനത്തിൽ നാം നന്നായി മനസ്സിലാക്കി ഇരിക്കേണ്ടതായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയ പൗലോസാണ് എഫേസ്യ ലേഖനത്തിൽ എഫസോസിലുള്ള വിശ്വാസികൾക്ക് ദൈവസഭയെ മണവാട്ടിയായിട്ടും മന്ദിരമായിട്ടുമൊക്കെ അതേ ഉപമാനങ്ങളായി ചിത്രീകരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഉപമാനങ്ങളായി മനസ്സ് പറഞ്ഞതിന് ശേഷം ഏറ്റവും ഒടുവിൽ വരുമ്പോൾ എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിന്റെ പത്ത് മുതലുള്ള വാക്യങ്ങളിൽ ദൈവം അതെ ദൈവസഭയെ ഒരു സൈന്യത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഒരു സൈന്യാധിപന്റെ കീഴിൽ അണിനിരക്കുന്ന സൈന്യത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. നാം ഓരോരുത്തരും ആ സൈന്യത്തിന്റെ ഭാഗമാണെന്ന് നന്നായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് വേണം നാം ഓരോരുത്തരും യുദ്ധക്കളത്തിൽ മുന്നോട്ട് പോകുവാനായിട്ട്. അതിനെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് ഇത്. നമ്മുടെ ആത്മീക ജീവിതത്തിന് അനുഗ്രഹമായി തീരും. മനസ്സിലാക്കുക, സാത്താന് വളരെ സംഘടിതവും അതേ സുശക്തവുമായ ഒരു ഭരണശക്തി തനിക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത്, വാഴ്ചകൾ, അധികാരങ്ങൾ, സ്വർലോകങ്ങളെ ദുഷ്ടാത്മസേന. പിശാചിന്റെ ഒരു ഹൈറാർക്കിയാണത്. എന്ന് പറഞ്ഞാൽ സംഘടിതമായ സുശക്തമായ ഒരു സൈനിക നിര പിശാചിനുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ സൈനിക നിരയോടാണ് നാം ഓരോരുത്തരും ഏറ്റുമുട്ടുന്നത്. ഏറ്റുമുട്ടുമ്പോൾ നമുക്ക് സ്വയമായി ഒരിക്കലും ജയിക്കുവാനായിട്ട് കഴിയുകയില്ല. കാൽവറി ക്രൂശിൽ യേശു നമുക്ക് നൽകി തന്ന ആ ഒരു ജയത്തെ ആ നമ്മൾ പ്രഖ്യാപിക്കുകയും ആ ജയത്തിന്മേൽ നിന്നുകൊണ്ട് നമ്മളതിനെ ഫലപ്രദമായി ഉപയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് ആത്മീയ യുദ്ധത്തിൽ നാം ഓരോരുത്തരും വിജയിക്കുന്നത്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിന്റെ പത്ത് മുതലുള്ള വാക്യങ്ങളിൽ പൗലോസ് എഴുതിയിരിക്കുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. Finally be strong in the Lord എന്നാണ്. ദൈവത്തിൽ ശക്തിപ്പെടുക, ദൈവത്തിന്റെ അമിത ബലത്തിൽ ശക്തിപ്പെടുക. എന്തിനാണ് ദൈവത്തിൽ ശക്തിപ്പെടുന്നത്? പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കേണ്ടതിന് ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുക.
പിശാച് ഇന്ന് നിരായുധനാണ്. കാരണം കാൽവറിയിൽ യേശു അവനെ നിരായുധീകരിച്ചു കഴിഞ്ഞു. ഇന്നവന് തന്ത്രങ്ങൾ മാത്രമാണ്. ആ തന്ത്രങ്ങളെ ഫലപ്രദമായി നേരിട്ട് ഈ യുദ്ധത്തിൽ നമുക്കൊരു വിജയമുണ്ടാകണമെങ്കിൽ അവനോട് എതിർത്ത് നിൽക്കണം എന്നുള്ളതാണ്. എതിർത്ത് നിൽക്കുന്നെങ്കിൽ മാത്രമേ അവൻ ഓടിപ്പോവുകയുള്ളൂ. യാക്കോബിന്റെ ലേഖനം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എതിർത്ത് നിൽക്കുവാനായിട്ട് അതേ വിളിക്കപ്പെട്ട ഓരോ വ്യക്തിയും അതേ ആ ഓരോ വ്യക്തിക്കും ഉണ്ടാകേണ്ടുന്ന ചില പ്രതിരോധ ആയുധങ്ങളെക്കുറിച്ച് നമ്മുടെ മെസ്സേജിന്റെ ടൈറ്റിലിൽ കൊടുത്തിരിക്കുന്നത് പോലെ ഒരു വ്യക്തിക്കുണ്ടാകേണ്ടുന്ന ആയുധ സജ്ജീകരണങ്ങളെക്കുറിച്ച് ഈ വേദഭാഗങ്ങളിൽ വളരെ വ്യക്തമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്? ആ വാക്യത്തിന്റെ അകത്തെ ഒരു വാക്യം ഇങ്ങനെയാണ്: ദുർദിവസത്തിൽ എതിർത്ത് നിൽക്കേണ്ടതിന്. ദുർദിവസം എന്താണ്? ദുർദിവസം ഓരോ വ്യക്തിയുടെയും ജീവിതത്തിന്റെ അകത്ത് ഒരു ദുർദിവസമുണ്ട്. ഒരു ദുർദിവസം എന്ന് പറയുന്നത് അന്ത്യകാലമല്ല, നമ്മളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു ദുർദിവസമുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അകത്ത് പ്രശ്നങ്ങളായി, പ്രതിസന്ധികളായി, നമ്മളെയൊക്കെ തകർക്കുവാനായി പ്രതികൂലങ്ങൾ ഉയർന്നു വരുന്ന ചില ദുർദിവസങ്ങളുണ്ട്. അത് വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതായിരിക്കും, ക്രിസ്തീയ പീഡനമായിരിക്കാം, നമ്മുടെ ദൈവകൃപയെ അതേ അതേ ചോദ്യം ചെയ്യുന്ന അനുഭവങ്ങളായിരിക്കാം. ഇതൊക്കെയാണ് ദുർദിവസം എന്ന് പറയുന്നത്. ഈ ദുർദിവസത്തിലൂടെ നാം ഓരോരുത്തരും കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എൻ്റെ കേൾവിക്കാരായ ഞാനും നിങ്ങളുമൊക്കെ ഒരു ദുർദിവസത്തിലൂടെ കടന്നുപോയാലേ പറ്റത്തുള്ളൂ. ആ ദുർദിവസത്തിൽ പരാജിതരാകാതിരിക്കണമെങ്കിൽ നമുക്ക് സർവായുധവർഗം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. എന്തൊക്കെയാണ് സർവായുധങ്ങൾ? സർവായുധ വർഗം എന്ന് പറയുന്നത് ഒരു റോമൻ പടയാളിയുടെ വസ്ത്രവുമായി ബന്ധപ്പെട്ടാണ് പൗലോസ് ഇവിടെ നൽകിയിരിക്കുന്ന വിശദീകരണങ്ങൾ. ഒന്നാമത്തേത് അരയ്ക്ക് സത്യം കെട്ടുക എന്നുള്ളതാണ്. അരയ്ക്ക് സത്യം കെട്ടുക. എന്താണ് അരയ്ക്ക് സത്യം കെട്ടുക? ഒരു പടയാളിയുടെ വസ്ത്രം അയഞ്ഞതാണെങ്കിൽ ആ പടയാളിക്ക് ഒരിക്കലും യുദ്ധത്തിൽ വിജയിക്കുവാനായിട്ട് കഴിയുകയില്ല. വസ്ത്രം കെട്ടുറപ്പുള്ളതായി ഇരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു പടയാളിയുടെ വസ്ത്രത്തിന് കെട്ടുറപ്പുണ്ടാകണമെങ്കിൽ അരയ്ക്ക് സത്യം കെട്ടിയിരിക്കണം എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് സത്യം ഉണ്ടാകണം. ദൈവവചനം സത്യമാണ്. പക്ഷേ പൗലോസ് ഇവിടെ പറയുന്നത് ഏറ്റവും കൂടുതൽ വ്യക്തിപരമായ സത്യത്തെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ കപടതകളില്ലാതെ, നാട്യങ്ങളില്ലാതെ, അതെ കാപട്യങ്ങളില്ലാതെ സത്യസന്ധമായി സത്യത്തോടുകൂടെ ജീവിക്കുക, ദൈവവചനമെന്ന സത്യത്തെ മുറുകെ പിടിക്കുക. അപ്പോൾ നമുക്ക് അരയ്ക്ക് സത്യം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. രണ്ട്, നീതി എന്ന കവചം ധരിക്കേണ്ടതായിട്ടുണ്ട്. നീതി എന്ന് പറയുന്ന കവചം എന്താണ്? യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭ്യമായ നീതീകരണത്തെ നാം മുറുകെ പിടിക്കണം. പിശാച് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആ വ്യക്തിയെ തകർക്കാൻ ഉപയോഗിക്കുന്നത് അവന്റെ കുറ്റബോധമാണ്. നീ പാപിയാണ്, നീ ഒരിക്കലും രക്ഷപ്പെടത്തില്ല, നിനക്കൊരിക്കലും രക്ഷ കിട്ടത്തില്ല, നിനക്കൊരിക്കലും വഴി തുറക്കപ്പെടത്തില്ല, നീ തകർന്നു പോകത്തേ ഉള്ളൂ, നിന്റെ ഭാവി ശൂന്യമാകത്തേ ഉള്ളൂ, നിനക്കൊരിക്കലും വിശ്വാസത്തിൽ ജീവിക്കാൻ കഴിയത്തില്ല എന്നിത്യാദി ചോദ്യങ്ങൾ മനുഷ്യന്റെ മനസ്സിലേക്ക് കടത്തിവിടുമ്പോൾ ആ ചിന്തകളുടെ പുറകെ പോയി മനുഷ്യൻ തെറ്റായ വഴികളിലേക്ക് യാത്ര ചെയ്തു പോകുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ നീതി എന്ന് പറയുന്ന ഒരു കവചം യേശുക്രിസ്തുവിലൂടെ ലഭ്യമായ നീതീകരണത്തെ നാം മുറുകെ പിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അരയ്ക്ക് സത്യം, നീതി എന്ന കവചം. അടുത്തത് സമാധാന സുവിശേഷീകരണത്തിനായിട്ടുള്ള ഒരുക്കം, കാലിന് ചെരുപ്പാക്കുക. നമ്മുടെ ഒരു വ്യക്തിക്ക് നടന്ന് മുൻപോട്ട് പോകണമെങ്കിൽ ഒരു നല്ല ചെരുപ്പ് ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ ദൈവവചന ശുശ്രൂഷകളെല്ലാം നമുക്ക് മുൻപോട്ട് നടന്നു പോകുവാനായിട്ടുള്ള വഴികളാണ്. സത്യസുവിശേഷത്തെ മനസ്സിലാക്കുക, സത്യവചനത്തെ മനസ്സിലാക്കുക, സുവിശേഷീകരണം അതെ ഇതിന്റെ ഭാഗമാക്കുക. ഈ സുവിശേഷീകരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ വെളിപ്പാട് പുസ്തകത്തിൽ അപവാദിയായ പിശാചിനെ ജയിക്കുന്നതിൽ എന്താണെന്നറിയാമോ? തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായും ദൈവം നമുക്ക് നൽകി തന്ന വിടുതലുകളെ നാം മറ്റുള്ളവരോട് പറയുക. ദൈവം നമുക്ക് നൽകി തന്ന വിടുതലുകളിൽ ഉറപ്പോടെ മുൻപോട്ട് പോകുക. കഴിഞ്ഞ നാളുകളിൽ ദൈവം ചെയ്ത കാര്യങ്ങളെ ഉയർത്തി പറയുക. അതാണ് സുവിശേഷീകരണത്തിനായിട്ടുള്ള ഒരുക്കം, കാലിന് ചെരുപ്പാക്കുക. അടുത്തത് രക്ഷ എന്ന് പറയുന്ന ശിരസ്ത്രമാണ്. ഒരു പടയാളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് തലയാണ്, ഇല്ലേ? നമുക്കറിയാം, ഷൂട്ടിങ്ങിൽ ഹെഡ് ഷോട്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഹെഡ് ഷോട്ട് എന്ന് പറഞ്ഞാൽ തലയ്ക്ക് വെടിവെക്കുക. ശത്രു ഏറ്റവും കൂടുതൽ വെടിവെക്കാൻ ശ്രമിക്കുന്നത് തലയ്ക്കാണ്. അപ്പോൾ യേശുക്രിസ്തുവിലൂടെ ലഭ്യമായ രക്ഷ നാം പ്രാപിച്ചെടുക്കുകയും ആ രക്ഷയെ മുറുകെ പിടിക്കുകയും ചെയ്യുക. ക്രിസ്തുവിലൂടെയുള്ള രക്ഷ നിങ്ങൾ അനുഭവിച്ച വ്യക്തിയാണോ? ഇല്ല എന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിലൂടെ എങ്ങനെയാണ് രക്ഷ ലഭ്യമാകുന്നത്? മാനവജാതിയുടെ രക്ഷ എങ്ങനെയാണ് ക്രിസ്തു അത് സാധ്യമാക്കി തീർത്തത് എന്നിത്യാദി കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിലെ സന്ദേശങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ രക്ഷയെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. അടുത്തത് ആത്മാവിന്റെ വാൾ എടുക്കുക. ഇനിയും മറ്റൊരു കാര്യം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വിട്ടുപോയത്, ദുഷ്ടന്റെ തീയമ്പുകളെ കെടുക്കുവാൻ തക്കവണ്ണം വിശ്വാസം എന്ന പരിച. റോമൻ സൈന്യത്തിന് രണ്ട് തരത്തിലുള്ള പരിചയമുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് കുടയുടെ ഷേപ്പിൽ ത്രികോണാകൃതിയിലുള്ള പരിച, രണ്ടാമത്തേത് സ്ക്വയർ ഷേപ്പിൽ വലിയ വാതിലിന്റെ വലിപ്പത്തിലുള്ള പരിച. ഈ രണ്ടാമത്തെ പരിചയാണ് പൗലോസ് ഇവിടെ അർത്ഥമാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അടിതൊട്ട് മുടി വരെ ഒരു സൈനികന് വെട്ടേക്കാതെ വണ്ണം, ആക്രമണങ്ങൾ തനിക്ക് ഏക്കാതെ വണ്ണം പൊതിയുന്നത് പരിചയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസം പരിചയാക്കുവാൻ നമുക്ക് കഴിയണം. വിശ്വാസത്തോടെ മുന്നേറുക. ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളും ദൈവത്തിന്റെ വചനങ്ങളും പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്ന ശബ്ദത്തിനും അനുസൃതമായി ആ പരിച കയ്യിലേന്തിക്കൊണ്ട് മുൻപോട്ട് പോയാൽ അവൻ്റെ തീയമ്പുകളെ നമുക്ക് ചെറുക്കുവാനായിട്ട് കഴിയും. വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക.
നമുക്കറിയാം, വേദപുസ്തകത്തിലൊക്കെ പലരും വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞവരാണ്. വേഗത്തിൽ മുൻപോട്ട് പോകട്ടെ. ആ, അടുത്തത് വിശ്വാസം എന്ന പരിച. അടുത്തത് ആത്മാ ദൈവവചനം എന്ന ആത്മാവിന്റെ വാൾ. ഞാൻ അത് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. ദൈവവചനം നന്നായി പഠിക്കുകയും വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ഇത് വാളാണ്. പരീക്ഷകൻ യേശുവിന്റെ അരികിൽ പരീക്ഷ പരീക്ഷിച്ചു കൊണ്ട് വന്നപ്പോൾ യേശു അവന്റെ മൂന്ന് പരീക്ഷകളെയും നേരിട്ടത് ദൈവവചനത്താലാണ്. അതുകൊണ്ട് വചനത്തിൽ അടിസ്ഥാനമുള്ളവരായി മുൻപോട്ട് പോവുക. വചനമെന്ന വാൾ ഉപയോഗിക്കുക. പ്രാർത്ഥനയിൽ വചനം ഉപയോഗിക്കുക. വചന ധ്യാനത്തിന് സമയം കണ്ടെത്തുക. വചനം ഒരു വാളാണ്, ഇരുവായ്ത്തലയുള്ള വാളാണ്. അതുകൊണ്ട് നമുക്ക് വെട്ടുവാൻ കഴിയും. പിശാചിനെ നമുക്ക് വെട്ടി തകർക്കുവാനായിട്ട് കഴിയും. ഇനിയും അടുത്തത്, ഏത് സമയത്തും പ്രാർത്ഥിക്കുക. ആത്മാവിലുള്ള പ്രാർത്ഥനയാണ്. ഞാൻ പറഞ്ഞു, ആറ് പ്രതിരോധ ആയുധങ്ങളാണ് ഒരു സൈനികനുള്ളത്. ഒന്ന് എന്താണ്? സത്യമെന്ന അരക്കെട്ട്. അടുത്തത് നീതി എന്ന കവചം, വിശ്വാസം, അതെ വിശ്വാസം എന്ന പരിച, സമാധാന സുവിശേഷീകരണത്തിനായിട്ടുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കുക, രക്ഷയെന്ന ശിരസ്ത്രം, ആത്മാവിന്റെ വാള്, എപ്പോഴും പ്രാർത്ഥിക്കുക. ഇതാണ് പ്രാർത്ഥനയുടെ വില എന്ന് പറയുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഏത് സമയത്തും ആത്മാവിൽ പ്രാർത്ഥിക്കണമെന്നാണ് പൗലോസ് പറഞ്ഞിരിക്കുന്നത്. ഏത് സമയത്തും, ഏത് സമയത്തും ആത്മാവിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് പകരം വെക്കാൻ മറ്റൊന്നുമില്ല. പ്രാർത്ഥനയ്ക്ക് പകരം വെക്കാൻ ഒന്നുമില്ല. കൂടുതൽ സമയങ്ങൾ ദൈവത്തോടുകൂടി ചെലവഴിക്കുക. നാം പ്രാർത്ഥനയിൽ പോരാടുമ്പോൾ ദൈവം തൻ്റെ ദൂതന്മാരെ നമുക്ക് വേണ്ടി അയക്കുകയും നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ദൈവം ചെയ്യുകയും ചെയ്യും. മനസ്സിലാക്കുക, ശത്രു നിസ്സാരക്കാരനല്ല. ഒരുപാട് പേരെ വീഴിച്ചു കളഞ്ഞവനാണ്. പടയിൽ തിരിച്ചു വെട്ടേൽക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വെട്ടേൽക്കാതിരിക്കണമെങ്കിൽ അതേ ദൈവവചനമെന്ന വാളും പ്രാർത്ഥനയെന്ന് പറയുന്ന ആയുധവും ഒക്കെ നമുക്കുണ്ടാകണം. ഇതുകൂടാതെ ചില ആയുധങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാൾ ഒരാൾ കമന്റ് ചെയ്തു, സ്തുതി എന്ന ആയുധത്തെക്കുറിച്ച് പറയണം. ദൈവമക്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഒന്നാണ് സ്തുതി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചിന്തിക്കാം. സ്തുതി ഒരായുധമാണ്, സാക്ഷ്യം ഒരായുധമാണ്, പ്രാർത്ഥന ഒരായുധമാണ്, ദൈവം തന്ന വിശ്വാസം നമുക്കൊരായുധമാണ്. ഈ ആയുധവർഗങ്ങളെല്ലാം ധരിച്ച് വിജയകരമായി മുൻപോട്ട് പോകുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ അതെ പിശാചിന്റെ മുമ്പിൽ അടിയറവ് പറയാതെ, അവന്റെ മുമ്പിൽ തളർന്നവരായി മാറാതെ ധൈര്യത്തോടെ മുൻപോട്ട് പോവുക. Praise the Lord. ക്ഷീണിച്ചും തളർന്നും ഇരിക്കുന്നവരെയാണ് അവൻ ടാർഗറ്റ് ചെയ്യുന്നത്. മിസ്രയീമിൽ നിന്ന് കനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ രഫീദീം എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേൽ മക്കൾ എത്തിച്ചേർന്നു. അവിടെ എത്തിച്ചേർന്നപ്പോൾ അമാലേക്ക് ഇസ്രായേലിനെ ആക്രമിക്കുവാനായിട്ട് വന്നു. നാം അവിടെ കാണുന്നത് എന്താണെന്നറിയാമോ?
ക്ഷീണിച്ചും തളർന്നും പിന്നണിയിലുള്ളവരെ അമാലേക്ക് സംഹരിച്ചു കളഞ്ഞുവെന്നാണ്. എന്താണ് ക്ഷീണിച്ചും തളർന്നും പിന്നണിയിലുള്ളവരെ? അപ്പോൾ പിന്നിലേക്ക് പോകുന്നവർ, ക്ഷീണിച്ചു പോകുന്നവർ, തളർന്നു പോകുന്നവർ, അവരെയാണ് ശത്രു എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത്. എന്നെയും നിങ്ങളെയും ആത്മീകമായി തളർത്തുക, ദൈവകൃപയിൽ തളർത്തുക, വിശ്വാസത്തെ ക്ഷീണിപ്പിക്കുക, ദൈവിക വിശുദ്ധിയിൽ നിന്ന് നീക്കിക്കളയുക. ഇതാണ് അവൻ്റെ ആയുധങ്ങൾ. അത് മനസ്സിലാക്കുക. ആ നിലയിൽ നാം ഒരിക്കലും പോകാതെ ഇരിക്കുക. പിശാചിനെ ഭയപ്പെടരുത്. ആമേൻ. ഭയപ്പെടുത്താൻ അവൻ വലിയ പരിശ്രമങ്ങൾ നടത്തും. ഇങ്ങനെ പൈശാചിക ബാധയുള്ള ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളതിൽ, പലരോടും സംസാരിച്ചിട്ടുള്ളതിൽ, ശുശ്രൂഷകളിലൊക്കെ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുള്ളതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രങ്ങളിലൊന്ന് ഭയമാണ്. നമ്മുടെ ദൈവം ഭയപ്പെടുത്തുന്ന ദൈവമല്ല. ഭയപ്പെടുത്തിക്കൊണ്ട് ദൈവ അതേ ആരാധന സ്വീകരിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ ദൈവം സ്നേഹത്തിന്റെ ദൈവമാണ്. അതുകൊണ്ട് ഭയപ്പെടാതിരിക്കുക, അവനെ വലുതായി കാണാതിരിക്കുക, അവനോട് എതിർത്ത് നിൽക്കുക. ആക്രമണം പ്രതിരോധമല്ല, ആക്രമണമാണ് ഏറ്റവും വലിയ ആയുധമെന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകുക. ഇനിയും ദൈവം നൽകി തരുന്ന സന്ദേശങ്ങൾ അതേ അടുത്ത ദിവസങ്ങളിൽ വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. കർത്താവ് തൻ്റെ അതേ തങ്കച്ചിറകടിയിൽ നമ്മയൊക്കെ മറയ്ക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ കർത്താവെ, ഞങ്ങൾ നന്ദി പറയുന്നു. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലിരുന്ന് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശങ്ങൾ അവരുടെ ജീവിതത്തിന്റെ അകത്ത് അനുഗ്രഹവും വിടുതലുമാക്കി കർത്താവ് തീർക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ, വഴി നടത്തട്ടെ.